അടിമാലി ടൗണിൽ പ്രവർത്തിക്കുന്ന ട്രാഫിക് പോലീസ് യൂണിറ്റിൽ കൂടുതൽ ജീവനക്കാരെ നിയമിക്കണമെന്നാണ് ആവശ്യം നിലവിൽ രണ്ട് ഗ്രേഡ് എസ് ഐമാരുൾപ്പെടെ പന്ത്രണ്ട് പേരാണ് യൂണിറ്റിൽ ജീവനക്കാരായി ഉള്ളത് നാല് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരുമുണ്ട് പതിനഞ്ചോളം പോലീസുകാർ വേണ്ടെടുത്ത് ഉള്ളത് എട്ട് പോലീസുകാരാണ് അങ്ങനെ നോക്കിയാൽ ഇരുപത്തിമൂന്ന് ജീവനക്കാർ വീണ്ടുന്ന യൂണിറ്റിൽ നിലവിലുള്ളത് പന്ത്രണ്ടോളം ജീവനക്കാർ മാത്രം കൂടുതൽ സേനാംഗങ്ങൾ യൂണിറ്റിന്റെ ഭാഗമായാൽ ടൗണിലെ ട്രാഫിക് നിയന്ത്രണം കൂടുതൽ കാര്യക്ഷമമാക്കാമെന്നാണ് വാദം പോലീസ് ഇപ്പൊ മാത്രമാണ് ി സേനയിൽ ഉള്ളത് അതുപോലെ പോലീസുകാർ പതിനഞ്ച് പോലീസുകാരെ വേണ്ടെടുത്ത് എട്ടുപേർ മാത്രമേ ഉള്ളൂ ഇപ്പൊ പ്രധാനമായും സെൻട്രൽ ജംഗ്ഷനിൽ കേന്ദ്രീകരിച്ചും ബസ് സ്റ്റാൻഡിൽ കേന്ദ്രീകരിച്ചുമാണ് ഈ ട്രാഫിക് പോലീസ് നിൽക്കുന്നത് അതുമാത്രമല്ല അമ്പലപ്പാടി ജംഗ്ഷൻ മുതൽ ഇവിടെ കല്ലാർക്കുട്ടി ജംഗ്ഷൻ വരെ വളരെ തിരക്കുണ്ടാകുന്ന പ്രദേശങ്ങളിൽ അതുപോലെ തന്നെ ഈ കല്ലാർക്കുട്ടി ഭാഗത്തേക്ക് ഈ ഈ ആ വലിയ വലിയ പ്രദേശമാണ് ട്രാഫിക് നിലവിൽ സെൻട്രൽ ജംഗ്ഷനിലും ബസ് സ്റ്റാൻഡിലുമായി രണ്ട് പോയിന്റുകളിൽ അടിമാലി ട്രാഫിക് പോലീസ് യൂണിറ്റിൽ നിന്നും പോലീസുകാരെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുണ്ട് കൂടുതൽ ജീവനക്കാരുണ്ടെങ്കിൽ തിരക്കേറിയ ടവണിന്റെ വിവിധയിടങ്ങളിൽ പോലീസുകാരെ ഡ്യൂട്ടിക്കായി നിയോഗിക്കാനാകും ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ നോ പാർക്കിംഗ് ബോർഡുകൾ ഉണ്ടെങ്കിലും തോന്നും വിധമുള്ള വാഹന പാർക്കിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത് പോലീസിന്റെ സേവനം ലഭ്യമായാൽ ഇത് കുറയ്ക്കാനാകും ഓണക്കാലം എത്തുന്നതോടെ ടൗൺ ഇനിയും തിരക്കേറും ട്രാഫിക് പോലീസ് യൂണിറ്റിൽ കൂടുതൽ പോലീസുകാരെത്തിയാൽ ടൗണിലെ ഗതാഗത നിയന്ത്രണം കൂടുതൽ കാര്യക്ഷമമാക്കാം ന്യൂസ് ബ്യൂറോ അടിമാലി